GHFൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഈയിടെയായിട്ട് കുറച്ച് നാളായിട്ട് നമ്മൾ സവാള വാങ്ങിക്കുന്ന സമയത്ത് എല്ലാ സവാളകളുടെയും കിട്ടുന്ന ഒട്ടുമിക്ക സവാളകളുടെയും പുറം തൊലിയോടും അല്ലെങ്കിൽ തൊട്ട് അകത്തുള്ള ഇന്നർ ലെയറിനോടൊക്കെ ചേർന്നിട്ട് കറുത്തൊരു തരം പൊടികൾ കാണാറുണ്ട്. അപ്പം എല്ലാവർക്കും ഉണ്ടാകുന്ന സംശയമാണ് ഇതെന്താണ് ഈ ഒരു പൊടി എന്ന് പറയുന്നത്. ഈ ഒരു പൊടിയുള്ള സവാള നമുക്ക് ഉപയോഗിക്കാം, ഭക്ഷണാവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ സാധ്യമാകുമോ എന്നുള്ളതാണ്. സവാള ഉപയോഗിക്കാത്ത ഒരു കിച്ചണും അല്ലെങ്കിൽ ഒരു അടുക്കളയും നമുക്കില്ല. എല്ലാ ദിവസവും കുറഞ്ഞത് ഒരെണ്ണമെങ്കിലും യൂസ് ചെയ്യുന്ന ഒരു അടുക്കളയാണ് നമ്മുടെ എല്ലാവരും. അപ്പം ഇത് വരുന്ന സാധനം എന്താണ്, ഇത്തരം ഉപയോഗിക്കാൻ പറ്റുമോ, കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള ധാരാളം സംശയങ്ങൾ ആൾക്കാർക്കൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഈ വട്ടത്തെ ഒരു ചെറിയ വീഡിയോയിൽ അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ പറഞ്ഞു തന്നേക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ സവാളയിൽ കാണുന്ന ഈ കറുത്ത പൊടി പോലുള്ള ഈ ഭാഗം എന്താണ്, അതല്ലെങ്കിൽ അത് ഉപയോഗിക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. കണ്ടില്ലേ, ഇതിപ്പോൾ നമ്മളൊരു സവാള എടുത്തിട്ടുണ്ട്. ഇതിനെ വലിയ പ്രശ്നമായിട്ട് നമുക്ക് കാണത്തില്ല, പക്ഷേ ഇതിലും കറുത്ത പൊടിയുണ്ട്. ഇത് കണ്ടോ, ഇപ്പം നമ്മൾ അടുത്തിടെയായിട്ട് വാങ്ങിക്കുന്ന കുറച്ച് കാലമായിട്ട് വാങ്ങിക്കുന്ന എല്ലാ സവാളകളിലും ഇത്തരം കറുത്ത പൊടിയോട് കൂടിയവയാണ്. കണ്ടില്ലേ, കണ്ടോ എന്തോരം ഉണ്ടെന്നറിയോ? അതുണ്ട് കണ്ടോ എന്തോരം കറുത്ത പൊടിയുണ്ട്. അപ്പോൾ ഇതൊരു ആസ്പെർജില്ലസ് നൈഗർ എന്ന് പറയുന്ന ഒരു തരം ഫംഗസ് ആണ്. അതായത് ഒരു കുമിൾ പോലത്തെ ഒരു ഫംഗസ് രോഗമാണ്. അപ്പം ഇത് മണ്ണിലാണ് പ്രധാനമായും കാണപ്പെടുന്നത്. എന്നാൽ സവാള കളക്ട് ചെയ്യുന്ന സമയത്ത്, അതായത് വിളവെടുക്കുന്ന സമയത്ത് ഇത് അന്നൊരിൽ സ്റ്റോർ ചെയ്യുന്നത് ഒരു പ്രത്യേകതരം രീതിയിലാണ്. അതായത് അട്ടിയടിക്കിയതുപോലെ നമ്മുടെ ഒരു ബോക്സ് പോലത്തെ ഒരു സെറ്റപ്പിലൊക്കെയാണ് ഇവർ ഇത് ചെയ്യുന്നത്. അപ്പം ഇത് ഈർപ്പത്തോടു കൂടി വെക്കുകയോ അല്ലെങ്കിൽ വായു സഞ്ചാരമില്ലാത്ത രീതിയിൽ ഇവയെ അടുക്കുകയോ ചെയ്യും. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തൊരു മാർക്കറ്റ് ഉണ്ടാക്കിയിട്ട് അതിൽ സെയിൽ ചെയ്യാൻ വേണ്ടി, അതായത് വില കൂടുതലുള്ള കിട്ടുന്ന സമയത്ത് സെല്ല് ചെയ്യാൻ വേണ്ടി ഇവർ സ്റ്റോർ ചെയ്യും. സ്റ്റോർ ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സവാളയിലോ അല്ലെങ്കിൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഭാഗത്തുള്ള ആ ഒരു കൃഷിസ്ഥലത്ത് ആ ഒരു ഫംഗസ് മണ്ണിലുണ്ടായിരുന്നുവെങ്കിൽ അത് സവാളയിലുണ്ടാകുകയും അത് ഈ ഒരു രീതിയിൽ അട്ടിയടുക്കി വെക്കുന്ന സമയത്ത് ഈർപ്പം കൂടി ആകുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ സവാള മൊത്തത്തിൽ വ്യാപിക്കുന്നതായിട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ കളക്ട് ചെയ്ത് നമ്മൾ കൃഷി ഇടത്തിൽ നിന്നും പറിച്ച് കളക്ട് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന എന്തെങ്കിലും കേടുപാടുകളോ ഇവയുടെ തൊലി പൊട്ടുകയോ തുടങ്ങിയ അങ്ങനത്തെയൊക്കെ കാരണങ്ങളാൽ ഇതുണ്ടാകും. പ്രധാനമായും ഇതിന് പ്രശ്നം വരുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കളക്ട് ചെയ്ത് സ്റ്റോർ ചെയ്യുന്ന സംഭരണ സമയത്ത് വായു സഞ്ചാരം വളരെ കുറവാകുകയും അതേപോലെ തന്നെ ഈർപ്പം എന്നാൽ കൂടുതലാകുകയും ചെയ്യുന്ന സമയത്ത് ഇവയ്ക്ക് നല്ല രീതിയിൽ ഇതേ രീതിയിൽ കറുത്ത പൊടികളായിട്ട് കാണാറുണ്ട്. ആസ്പെർജില്ലസ് എന്ന് പറയുന്നൊരു ഫംഗസ് ആണ് എന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞു. അപ്പോൾ ഇത് കണ്ട് ഈ ഒരു സവാള ഇത്രയും പൊടികളുള്ള ഈ ഒരു സവാള നമുക്ക് ഉപയോഗിക്കുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പുറംതൊലിയോടും അതിനോട് ചേർന്നുള്ള ആദ്യത്തെ ലെയറിലുമാണ് ഈ ഒരു കറുത്ത പാടുകൾ അല്ലെങ്കിൽ പൊടികൾ കാണുന്നതെന്നൊരിൽ അത് ആ പോള നമുക്ക് നീക്കിയും വെച്ച് നമുക്കിത് സവാള നല്ല രീതിയിൽ കഴുകിയും വെച്ച് ഉപയോഗിക്കാൻ സാധ്യമാകും. എന്നാൽ ഇന്നർ ലെയറിലേക്ക് അകത്തേക്കും ഈ കറുത്ത പൊടി വ്യാപിച്ചിട്ടുണ്ട് എന്ന് വരിയിലും അതേപോലെ തന്നെ സവാളയുടെ കൂമ്പ്, അതായത് ഏറ്റവും അകത്തെ ലെയർ ഭാഗം, മാംസളമായ ഭാഗം അഴുകിയിട്ടുണ്ടെങ്കിലും, വെള്ളമയം കൊണ്ട് അഴുകിയിട്ടുണ്ടെങ്കിലും നമ്മൾ ആ സവാള ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും, ഇത് കഴിക്കുന്നതുകൊണ്ട് വലിയ, അല്ലെങ്കിൽ ഇത്തരം പൊടികളുള്ള സവാള കഴിക്കുന്ന, ക്ലീൻ ചെയ്ത് കഴിക്കുന്നതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേങ്കിൽ ഇമ്മ്യൂണിറ്റി കുറവുള്ള അല്ലെങ്കിൽ ശ്വാസകോശത്തിന് ബ്രീത്തിങ്ങിന് പ്രശ്നമുള്ള ആൾക്കാർക്കൊക്കെ ഇത് കഴിക്കുന്നത്, കഴുകാതെ കഴിക്കുന്നത് അല്ലെങ്കിൽ കുറച്ചൊക്കെ ഉള്ളിൽ ചെല്ലുന്നത് ചിലപ്പം പ്രശ്നമാകാറുണ്ട്. ചില സമയങ്ങളിൽ ഇതിൻ്റെ അളവ് അധികമാകുകയാണെങ്കിൽ, അതായത് വയറ്റിൽ ചെല്ലുന്നത് അധികമാകുകയാണെങ്കിൽ ഛർദിൽ, വയറ്റിളക്കം പോലുള്ള അസുഖങ്ങൾ കാണിക്കാറുണ്ട്. അതേപോലെ തന്നെ ശ്വാസതടസ്സത്തിനുള്ള ഇത് പ്രശ്നങ്ങളും കാണിക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ഇത്തരം കറുത്ത പാടുള്ള ഭാഗങ്ങൾ ക്ലീൻ ചെയ്തതിന് ശേഷം ഉപയോഗിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ സവാളയുടെ കറുത്ത പാടിനെ കുറിച്ചുള്ള നിങ്ങളുടെ സംശയം മാറിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് ഉപയോഗിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് ഉപയോഗിക്കുക. അധികം അകത്ത് പോകാത്ത രീതിയിൽ തന്നെ ഇതിനെ ക്ലീൻ ചെയ്ത് ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ ആ ലെയർ, ഏറ്റവും ആദ്യത്തെ ലെയറിലാണെങ്കിലും ആ ലെയർ കൂടി കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഉപയോഗിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെറിയൊരു സംശയം മാറിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏതൊരു മറ്റൊരു കാർഷിക വീഡിയോ മറ്റു വീണ്ടും കാണാം. അപ്പോൾ ഇത്തരം കാർഷിക സംബന്ധമായ, ഗാർഡൻ സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിന് Glory Farm House എന്ന് പറഞ്ഞ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോട് പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.